Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു മധുരൈ. അപ്പോൾ ഞങ്ങൾ മധുരയിൽ മധുരയിൽ വന്നു. മധുരയിൽ വന്നിട്ട് അവിടെ നിന്നും നാഗമല പുതുക്കോട്ടെ എന്നൊരു സ്ഥലത്ത് ആണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല കുന്നും മലകളും കാടുകളും ഒക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ആ പറമ്പിലൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല ആ പറമ്പൊക്കെ കണ്ട മാ മയിൽ മയിലുകൾ നിൽക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേ കണ്ട ഒരു മയിൽ ഓടി പറ പറന്ന് വരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതെ, അപ്പോൾ നോക്കുമ്പോൾ മൂന്നാല് മയി മയിലുകൾ ഒരുമിച്ച് വന്നേക്കാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങ് ദൂരെ ഒരു മയിലിങ്ങനെ വിടർത്തി വിടർത്തിയൊക്കെ നിൽക്കുന്ന നമുക്ക് എടുക്കാൻ പറ്റണില്ല. പോയേ നമ്മളടുത്തോട്ട് ചെല്ലുമ്പോൾ കൂടെ അതുങ്ങൾ വേഗം പറന്നങ്ങ് പോവും. നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വീടിൻ്റെ ആ മുമ്പിൽ തന്നെ വന്ന് നിൽക്കേണ്ടത് നിങ്ങൾ നമ്മളടുത്തോട്ട് ചെല്ലുമ്പോൾ കൂടെ അത് കാരണം പോകും. അപ്പോൾ ഞാൻ ദൂരെ നിന്ന് എടു ചെയ്ത എടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ ഒരു വലിയൊരു കോമ്പൗണ്ടിലാണ് ആ വീട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് നിങ്ങളെ കാണാണ്ട് എടുക്കുന്നത്. ഞങ്ങളെ കാണുന്നതോട് നിങ്ങൾ കിടന്ന് ഓടും ഭയങ്കര ഭയങ്കരമായിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് അവിടെ നല്ല കുന്ന് മലകൾ, നല്ല നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. ആ ഇതൊക്കെ കാണാൻ പുല്ലുകൾ കണ്ടത്, ഇത് നോക്ക് എന്ത് കളറാണ് അതിന്. അപ്പോൾ ഞാനിത് കണ്ട്, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ടോ കാണുന്നത് മയിലിന് മയിലിനെ ഇങ്ങനെ നേരിട്ട് കണ്ടേക്കണ്ട ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആരൊക്കെ മയിലുകളെ കണ്ടിട്ടുണ്ട്? കണ്ട. പിന്നെ ആ ആ കോമ്പൗണ്ടിലാണെങ്കിൽ ഒത്തിരി വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നല്ല നാരങ്ങ, പിന്നെ പഞ്ഞ മറ്റേ പ്ലാവ്, അങ്ങനെ കുറേ മരങ്ങൾ നമ്മൾ നാട്ടിൽ കാണുന്ന മരങ്ങളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കോ മയിലുകളുടെ പുറകെ പോവുകയാണ് ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി. അപ്പോൾ മയിലുകൾ മയിലുകളുടെ കണ്ടോ ഓടണ കണ്ടോ, നമ്മളെ കാണുന്നത് കാണുമ്പോൾ കൂടെ ഓടും. അപ്പോൾ ഞാനങ്ങനെ ആ ചെടികളുടെയൊക്കെ ഇടയിൽ ചെന്ന് പതുക്കെ പതുക്കെ എടുക്കാൻ പോവേണ്ട, വീഡിയോ പിടിക്കാൻ പോണേണ്. നമ്മളെ കാണുമ്പോൾ അത് ഓടും. അപ്പോൾ നല്ല രസമാണ് അത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാണാൻ. അപ്പം നിങ്ങൾക്കൊക്കെ മയിലുകളെ മയിൽ മയിലിനെ ഇഷ്ടമാണോ? പിന്നെ മയിലാടും കുന്നെന്ന് ഞാൻ പേര് ഇട്ട്. അപ്പോൾ പുതുക്കോട്ടയിൽ നാഗമലൈ എന്ന സ്ഥലമാണത്. നാഗമലൈക്കോട്ട, അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഇടാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ ഞാണെങ്കിൽ വേറെ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. അതുങ്ങളെ ഒന്നും പിടിക്കാൻ പറ്റണില്ല.
ഞാനാണെങ്കിൽ അന്തം വിട്ട പോലെ നിൽക്കുന്നത് കണ്ടോ. എൻ്റെ ബാക്കിലും ഫ്രണ്ടിലും വന്ന് മയിലുകൾ നിൽക്കുന്നുണ്ട്. ബാക്കിലുള്ള ബാക്കിൽ കൂടെ ഞാൻ എടുക്കേണ്ട, ബാക്കിൽ നിൽക്കണതിനെ. അപ്പുറത്തെ കോമ്പൗണ്ടിൽ നിൽക്കുകയാണ് ഒരെണ്ണം, ഇപ്പുറത്തെ മൂന്നെണ്ണമാണ്. ഞങ്ങളുടെ അവിടെ മൂന്നെണ്ണം വന്ന് നിന്നത് എന്നെ കണ്ടതും കൂടി ഓടിപ്പോയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു കുഞ്ഞു ചെറിയൊരു ചാനലാണ്. അപ്പോൾ ആ ചാനലിന് ഒന്ന് പ്രോഗ്രസ് ആകുവാൻ എല്ലാവരും ഒരു ലൈക്കൊക്കെ തന്നാൽ കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ വൈകുന്നേരം ഞങ്ങൾക്ക് ഫങ്ഷൻ ഉണ്ട്. അത് ഓഡിറ്റോറിയത്തിലോട്ട് പോകണം. അപ്പോൾ ആ വിശേഷങ്ങൾ ഞാൻ പിന്നെ കാണിക്കാം. അപ്പം ഞാൻ ഈ മയിലുകളെ മയിലിനെ കാണിക്കണ മയിൽ കണ്ട പുല്ലാണോ എന്തോ സാധനം തിന്നണേന്ന്, പുല്ലാണോ തിന്നണേന്ന്, പുല്ലുവിനെ പുഴുവിനെ ഏതാണ്ടിനൊക്കെയാണ് അതുങ്ങൾ തിന്നണത്. എന്തോ കൊത്തി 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 ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മയിലിന് മയിലിന് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഞങ്ങളുടെ കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനെ ബാക്ക് ബാക്കിൽ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഓടിപ്പോയിട്ടാ. പിന്നെ അവിടെ ഈ ഈ ഒരാടണ ഒരു തൊ ഇതാണ് മറ്റേ ആട്ട് അതിലാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിലൊക്കെ വന്ന് ഓരോ കിളികളൊക്കെ ഇരിക്കണം. കിളികളൊക്കെ കിളികളോ പിന്നെ മറ്റേ ഈ തൊട്ടൊരു സാ ഇതുണ്ടല്ലോ അതൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ബാക്കിൽ കണ്ട വലിയൊരു കു മല, പാറ പാറമട പോലെ വലിയൊരു മല, നമ്മൾ കൊടയിലൊക്കെ പോകുമ്പോൾ കാണുന്ന അതേപോലത്തെ മല. നല്ല തണുപ്പും നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് നോക്കണ്ട. ഞാൻ ആദ്യം പോയി, ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിനെ കണ്ടപ്പോൾ ഞാൻ പോയി പതുക്കെ പോയി വീഡിയോ പിടിക്കാൻ പോയി. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഇത് കണ്ടിട്ട് ഇറങ്ങി വരികയാണ്. അല്ലേ, ആ വീടിൻ്റെ ബാക്കിൽ തന്നെ വലിയൊരു മട പാറ പാറക്കെട്ടുണ്ട്. പിന്നെ അവിടെ പുഴയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വേണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ okay, bye bye, see you again.
കണ്ട ചെടികളൊക്കെ ഉണ്ട് നല്ല. ഈ ഇത് എന്ത് ചെടിയാണെന്ന് അറിയാമോ? നമ്മുടെ നമ്മൾ മരുന്നിനൊക്കെ ഉപയോഗിക്കണ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്. പിന്നെ എന്തുട്ടാണ് നമ്മൾ കഴിക്കണ നട്ട്സിൻ്റെ ഒക്കെ ചെടികളൊക്കെ ആ കോമ്പൗണ്ടിലുണ്ട്. ഏത് നട്ട്സിൻ്റെ പേര് മറന്നുപോയി, കിട്ടണില്ല. പിന്നെ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മുകളിലും മോൾ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാണ് കാണാൻ. ഈ കു മല ഏരിയ ആണല്ലോ, അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ മുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ okay, bye bye, see you again.